ഡിവൈഎഫ്ഐ നടത്തിയ തിരൂർ നഗരസഭ ഓഫീസ് മാർച്ചിൽ സംഘർഷം. പോലീസുമായി ഉന്തും തള്ളും പിടിവലിയും. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇന്ന് രാവിലെ നടത്തിയ മാർച്ചിനിടെയാണ് സംഘർഷമുണ്ടായത്. മാർച്ച് പ്രവേശന കവാടത്തിൽ പോലീസ് തടഞ്ഞെങ്കിലും പ്രവർത്തകർ നഗരസഭാ ഓഫീസ് കെട്ടിടത്തിലേക്ക് ഓടിക്കയറി.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ, ഡിവൈഎഫ്ഐ, ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! ഡിവൈഎഫ്ഐ പ്രതിഷേധം! നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നഗരം വാഴും ഭരണക്കാർ, നഗരം വാഴും ഭരണ.
തുടർന്ന് ഇവരെ നീക്കം ചെയ്യാൻ പോലീസിന് ബലം പ്രയോഗിക്കേണ്ടി വന്നു. ഇത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ചെറുത്തതോടെ സംഘർഷം രൂപപ്പെട്ടു. നഗരസഭയിലെ അഴിമതി അവസാനിപ്പിക്കുക, ഭരണസമിതി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. ജില്ലാ ആശുപത്രി റോഡ് നവീകരണത്തിനായി നഗരസഭയുടെ മുൻഭാഗത്തെ മതിൽ പൊളിച്ചിരിക്കുകയാണ്. ഇതുമൂലം നിലവിൽ നഗരസഭയ്ക്ക് ഗേറ്റില്ല. അതിനാലാണ് സമരക്കാർക്ക് നഗരസഭയിലേക്ക് ഓടിക്കയറാനായത്. പോലീസ് മാർച്ച് തടഞ്ഞതോടെ സമരക്കാർ ചിന്നിച്ചിതറി നഗരസഭ ഓഫീസിലേക്ക് കുതിക്കുകയായിരുന്നു. പോലീസ് ഏറെ പാടുപെട്ടാണ് ഓഫീസ് കെട്ടിടത്തിന്റെ വരാന്തയിൽ നിലയുറപ്പിച്ച പ്രവർത്തകരെ നീക്കം ചെയ്തത്. നഗരസഭയുടെ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി, ബസ് സ്റ്റാൻഡ് കംഫർട്ട് സ്റ്റേഷൻ ലേലം എന്നിവയിലെ അഴിമതി അന്വേഷിക്കുക, അഴിമതിക്കാരായ ഭരണസമിതി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. സമരം പി പി ലക്ഷ്മണൻ ഉദ്ഘാടനം ചെയ്തു.
മാരും അതേപോലെ മുൻ കൗൺസിലർമാരൊക്കെ ആയിട്ടുള്ള ചില വ്യക്തികൾ അവരിവിടെ പറയുന്നത്, അവരുടെ തീരുമാനിക്കുന്നത് അതാണ് ഇവിടെ നടപ്പാക്കേണ്ടത് എന്ന അധികാരത്തോടുകൂടി, എന്ന സമീപനത്തോടുകൂടി ഏതാനും ഏജന്റുമാരും ചില മുസ്ലിം ലീഗിന്റെ വിരലെണ്ണാൻ കഴിയുന്ന ചില നേതാക്കന്മാരും കൂടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നഗരസഭയില് അഴിമതികൾ ഓരോന്നോരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏതാനും ദിവസം മുമ്പ് നഗരസഭയിൽ നടന്നിട്ടുള്ള തിരൂർ മുനിസിപ്പൽ കൗൺസിലിന്റെ യോഗത്തിൽ വളരെ ശക്തമായ പ്രതിഷേധമുയർന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ ഇപ്പൊ പറയുന്ന ഈ റിംഗ് പോസ്റ്റ് മായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ പ- ആ അഴിമതിയെ സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആ അഴിമതിയിൽ എനിക്ക് പങ്കില്ല എന്ന് തിരൂർ നഗരസഭയിലെ ആരോഗ്യ സ്റ്റാ- സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ വ്യക്തമാക്കി എന്നാണ് ഞങ്ങൾ മനസ്സിലായത്. ഇത് അന്വേഷണം നടത്തണം. മുസ്ലിം ലീഗിന്റെ ആളുകളടക്കം ഈ അഴിമതി വളരെ ഗൗരവമായി അന്വേഷിക്കണമെന്ന്, വിജിലൻസ് അന്വേഷണത്തിന് വിടണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. നിങ്ങൾ തീരുമാനിച്ചാലും ശരി, തീരുമാനിച്ചില്ലെങ്കിലും ശരി, ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും അവകാശം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തിരൂർ നഗരസഭയിൽ നടത്തിയിട്ടുള്ള അഴിമതിയെ സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സി പി എമ്മും അതേപോലെ തന്നെ ഡിവൈഎഫ്ഐയും ഉൾപ്പെടെ വരുന്ന പ്രസ്ഥാനങ്ങൾ വിജിലൻസിന് പരാതി കൊടുത്തിട്ടുണ്ട്.
കെ പി ധനേഷ് അധ്യക്ഷത വഹിച്ചു. P Sumit, K Noufal, U P Manesh, Sharafuddin, K Sameel, Shameem, Faheem തുടങ്ങിയവർ സംസാരിച്ചു. Editor live, Tirur.